ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ഹാൾ വെള്ളയമ്പലം എന്ന ഹാളിൽ വെച്ച് രാവിലെ പത്ത് മുപ്പതിന് കേരള electricity റെഗുലേറ്ററി കമ്മീഷൻ ഒരു പൊതു തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. വൈദ്യുതി ചാർജ് വ്യത്യാസം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി നൽകിയ പെറ്റീഷനുമായി ബന്ധപ്പെട്ടാണ് ഈ തെളിവെടുപ്പ്. നമ്മളെ എല്ലാവരെയും ഈ വൈദ്യുതി ചാർജ് വർധനവ് ബാധിക്കും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് സംബന്ധിച്ച് Kozhikode, പാലക്കാട്, എറണാകുളം എന്നീ സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് നടക്കുകയുണ്ടായി. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ധാരാളം പേർ അവിടെ കൂടി അവരുടെ ആവലാതികൾ ബഹുമാനപ്പെട്ട കമ്മീഷനെ അറിയിക്കുകയുണ്ടായി. ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ തെളിവെടുപ്പിൽ നാം പങ്കെടുക്കേണ്ടതുണ്ടോ? നമ്മളെല്ലാവരും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് വൈദ്യുതിയുടെ വില വർധനവ് വന്നാൽ നമ്മളെ എല്ലാവരെയും ബാധിക്കുന്നതാണ്. അങ്ങനെയുള്ള നമ്മൾ ഇതിൽ പങ്കെടുക്കേണ്ടതുണ്ടോ? ഇത് സംബന്ധിച്ച് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളം കമ്പനികൾ പൂട്ടിപ്പോകുന്നുണ്ട്, ധാരാളം പ്രസ്ഥാനങ്ങൾ നിന്നു പോകുന്നുണ്ട്. ഒരു പരിധിവരെ ഇതിനെല്ലാം കാരണം ഈ വൈദ്യുതി ചാർജ് വർധനവാണെന്ന് പറയാതിരിക്കുവാൻ വയ്യ. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക സ്ഥിതികളും ഇതിന് കാരണമാണ്. അപ്പൊ ഈ ഹിയറിംഗിൽ നാം എന്തുകൊണ്ട് പങ്കെടുക്കണം? എറണാകുളത്ത് നടന്ന ഹിയറിംഗിൽ ഞാൻ പല ആൾക്കാരെയും ശ്രദ്ധിച്ചു, പലരുമായി സംസാരിച്ചു. അതിൽ ചില ആൾക്കാർ, ചില ചെറുപ്പക്കാർ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയുവാനുള്ള ആകാംക്ഷയിൽ പങ്കെടുത്തവരുണ്ട്. ഇതുപോലുള്ള ഒരു ഹിയറിംഗിൽ ശരിക്കും ഞാനും ഒരു പുതുമുഖമായിരുന്നു. ഓൺലൈനിൽ നേരത്തെ പങ്കെടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനും ഇത് ആകാംക്ഷയോടെ വീക്ഷിക്കുകയായിരുന്നു. വീട്ടമ്മമാർ മുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ അവിടെ ആവലാതിയുമായി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ ചുറ്റുപാടിൻ്റെ ഒരു പ്രതിച്ഛായ അവിടെ കാണുകയുണ്ടായി. പലരുടെയും വിഷമങ്ങൾ കേൾക്കുകയുണ്ടായി. അവരോടെല്ലാം സാന്ത്വനം സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഇതിൻ്റെ അകത്ത് അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയുവാൻ താല്പര്യമുള്ളവർ ദയവായി ഇതിനെ അറ്റൻഡ് ചെയ്യണം. സാധാരണ നമുക്ക് പരാതി ഉണ്ടെങ്കിലാണ് നമ്മൾ പോകേണ്ടത്, അല്ലേ? ഇതങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ, ഈ വിവരങ്ങൾ ഒരു സ്റ്റുഡന്റിന്റെ, ഒരു വിദ്യാർത്ഥിയുടെ മനോഭാവത്തോടുകൂടി നമ്മുടെ സമൂഹത്തിലുള്ളവർ വന്ന് പ്രസന്റ് ചെയ്യുന്ന ആ വിഷമങ്ങൾ കേൾക്കുവാനും അവ പഠിക്കുവാനും അതിന് കമ്മീഷൻ നൽകുന്ന വിവരങ്ങളും നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ദയവായി ഇങ്ങനെയുള്ളവർ, ഇതിനോടൊരു അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഹിയറിങ്ങിൽ പങ്കെടുക്കണം. അതിലുപരി നമ്മൾ സാധാരണ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ സോളാർ സ്ഥാപിച്ചിട്ടുള്ളവർ, കമ്പനി ഉടമകൾ, അങ്ങനെ ധാരാളം പേര് അവർക്ക് ധാരാളം പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടെന്ന് നമുക്കറിയാം. അവരും ഹാജരാകണം. സാധാരണ ഓൺലൈൻ മീഡിയ മൊത്തമായിട്ടും പലപ്പോഴും കെ എസ് ഇ ബിക്ക് വിരുദ്ധമായിട്ടുള്ള മെസ്സേജുകളും യൂട്യൂബ് വീഡിയോകളും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലരും അത് മിസ്യൂസ് ചെയ്യുന്നുമുണ്ട്. എന്താണ് ശരിക്കും K S E B? K S E B നമ്മുടെ തന്നെ പ്രസ്ഥാനമാണ്. അവർക്ക് കുറച്ച് മിസ്മാനേജ്മെന്റ് ഉണ്ട്, അത് നേരായ രീതിയിൽ അത് പോകണം. അതല്ലാതെ കെ എസ് ഇ ബിയെ അടച്ചാക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെയുള്ള കെ എസ് ഇ ബിയെ നമുക്ക് കൂടുതൽ അറിയുവാനും പലർക്കും ഈ അവസരം ഉപയോഗിക്കുവാൻ പറ്റും. മറ്റൊരു വിവരം, കെ എസ് ഇ ബി അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷനുമായിട്ടുള്ള ഈ അദാലത്ത് പോലെയുള്ള ഈ സംവാദങ്ങൾ പലപ്പോഴും ഒരു സാധാരണക്കാരന് ദഹിക്കുന്നതല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വായിച്ചാൽ മനസ്സിലാകുന്നവരും അതല്ലെങ്കിൽ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും അങ്ങനെയുള്ള ധാരാളം പേര് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നവരുണ്ട്, കുറച്ച് ഫ്രീ ടൈം ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ ദയവായി ഈ വിവരങ്ങൾ പഠിക്കണം. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇത് സമൂഹത്തിന് വേണ്ടി പറഞ്ഞു കൊടുക്കണം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഇതുപോലെയുള്ള തെളിവെടുപ്പുകളിൽ സാധാരണ പബ്ലിക് അറ്റൻഡ് ചെയ്യാറില്ലായിരുന്നു. ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാർ ഇത് മനസ്സിലാക്കുകയും രംഗത്ത് വരികയും ചെയ്യുന്നത്. എങ്കിലും അവർക്കിതിനെ കൃത്യമായൊരു വിജ്ഞാനം പകർന്നു നൽകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ ചുരുക്കമാണ്. കെ എസ് ഇ ബിയിൽ നിന്ന് റിട്ടയർ ചെയ്ത പല ആൾക്കാർക്കും ഇത് പറ്റും. അവർ കെ എസ് ഇ ബിക്ക് വിരുദ്ധമായിട്ട് പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്ക് മനസ്സിലായ ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ അവർ മനസ്സിലാക്കി കെ എസ് ഇ ബിയെ നേരായ രീതിയിൽ നയിക്കുവാനായിട്ട് ആഫ്റ്റർ റിട്ടയർമെൻറ്റും അവർക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ളവർ, പിന്നെ പല കമ്പനികളിൽ ഉയർന്ന പോസ്റ്റിലിരുന്നവർ ഇപ്പോൾ പെൻഷൻ ജീവിതം നയിക്കുന്നവരുണ്ട്. അവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പം അങ്ങനെയുള്ളവരെല്ലാവരും ഈ സാഹചര്യത്തിൽ രംഗത്ത് വരണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. ഇനി മറ്റൊരു വിവരം സോളാറുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഇറങ്ങിയ ഈ പെറ്റീഷനിൽ സോളാർ സ്ഥാപിച്ചവർക്ക് വളരെ വിരുദ്ധമായിട്ടാണ് അതിൽ പല കാര്യങ്ങളും എഴുതിയിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. വീലിംഗ് ചാർജ് ഉയർത്തുന്നു, പിന്നെ ടി ഒ ഡി മീറ്ററിങ്ങിലേക്ക് കൊണ്ടുവരുന്നു, പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പീക്ക് ടൈമിലേക്ക് ഉപയോഗിക്കേണ്ട എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. ഇങ്ങനെ ധാരാളമായി സോളാർ പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അതിലുണ്ട്. അപ്പോൾ പലരും പിന്മാറുകയാണ്. പലരും എന്നെ വിളിച്ചിട്ട്, സാറേ ഞാൻ ഈ സോളാർ സ്ഥാപിക്കാനുള്ള എല്ലാ നടപടികളും തുടങ്ങി, പക്ഷേ ഈ സ്ഥിതിയിൽ എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോവുക? അവരോടൊക്കെ ഞാൻ ഉപദേശിക്കുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് സ്ഥാപിക്കണം എന്നുള്ളതാണ്. കേരള ഗവൺമെൻറ്റോ കെ എസ് ഇ ബിയോ ഇത് ഒരുപക്ഷെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിലും ഇത് കേന്ദ്ര ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഗ്ലോബലി ഇത് ആവശ്യമുള്ള ഒരു സംഗതിയാണ്. റീന്യൂവബിൾ എനർജിയാണ് ഇനി നമ്മളുടെ അഭയം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളിതിൽ നിന്നും പിന്മാറേണ്ടതില്ല. നിങ്ങൾ സ്ഥാപിക്കണം. ഇനി സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ ധൈര്യമായി ഇത് സ്ഥാപിക്കുവാനുള്ള നടപടികൾ എടുക്കുക.
നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, പലരും ഓഫ് ഗ്രിഡിലോട്ട് പോകുവാനുള്ള ഒരു ടെൻഡൻസിയുണ്ട്. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ ആ ബാറ്ററിയുടെ വിലയുമായി കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന, അതിലൂടെ ലഭിക്കുന്ന വൈദ്യുതി അതിൻ്റെ വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അത് മുതലല്ല. ഇനി ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലവും നിങ്ങൾക്ക് അത്യാവശ്യത്തിന് സാമ്പത്തിക നിലയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കാകാം. ഒരു സാധാരണക്കാരന് ഒരിക്കലും ഒരു ഓഫ് ഗ്രിഡ് പ്ലാന്റ് സ്ഥാപിച്ചിട്ട് മുതലാക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഓൺ ഗ്രിഡ് തന്നെ സ്ഥാപിക്കണം. നമ്മൾ പറഞ്ഞു വന്നത് ഈ ഹിയറിങ്ങിൻ്റെ കാര്യമാണ്. നിങ്ങൾ സോളാർ സ്ഥാപിച്ചിട്ടുള്ള ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലോ തിരുവനന്തപുരമായി നിങ്ങൾക്ക് ആക്സസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹിയറിങ്ങിൽ പങ്കെടുക്കണം. ഇതിനെപ്പറ്റി അറിവുള്ള പലരും അവിടെ പ്രസൻറ്റ് ചെയ്യുന്ന പേപ്പറുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എറണാകുളത്ത് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ കാർബറാണ്ടം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു എഞ്ചിനീയർ പങ്കെടുത്തു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം മൊത്തം ഞാൻ കേട്ടു. കമ്മീഷൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, നിങ്ങളുടെ ഈ സ്ഥാപനം പോലെയുള്ള പലരും എന്തുകൊണ്ട് ഒരു എനർജി സ്റ്റോറേജ് സംവിധാനവുമായി മുന്നോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഈ സോളാർ മേഖലയെ, റീന്യൂവബിൾ മേ മേഖലയെ എങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുവാനായിട്ട് വരുന്നില്ല എന്നുള്ള തരത്തിൽ കമ്മീഷൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം കൊടുത്ത മറുപടി, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് വരും, എല്ലാ റേറ്റുകളും കൂടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം അതിനുള്ള സംവിധാനം ആദ്യം ഉണ്ടാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള നമ്മുടെ ചുറ്റുപാടിലുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാകണം. റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ റോൾ എന്താണ്, നാളെ നമ്മളുടെ വൈദ്യുതി ചാർജ് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞ ഈ ആംഗിളിൽ ഒന്ന്, നിങ്ങൾക്ക് അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ, കെ എസ് ഇ ബിയെ പറ്റി, റെഗുലേറ്ററി കമ്മീഷനെ പറ്റി, അല്ലെങ്കിൽ വൈദ്യുതി മേഖലയെ പറ്റി കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ തീർച്ചയായും ഹാജരാകണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിനുപരി ഇത് നമുക്ക് പഠിക്കുവാൻ കിട്ടുന്ന ഒരു ചാൻസും കൂടിയാണെന്ന് മനസ്സിലാക്കുക. റെഗുലേറ്ററി കമ്മീഷൻ ഇത് മൊത്തമായി റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൊരു ഓൺലൈൻ ഫെസിലിറ്റി ഇതിലില്ല. നേരിട്ട് കോൺഫറൻസിലൂടെയോ ഓൺലൈനിലൂടെയോ ഒന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമില്ല. നേരിട്ട് തന്നെ ഹാജരാകേണ്ടതുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ദയവ് ചെയ്ത് ഇതിൽ ഹാജരാവുക. പക്ഷേ വലിയ ജനബാഹുല്യം വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ പെറ്റീഷനുമായി ബന്ധപ്പെടാത്ത വിഷയങ്ങൾ അവതരിപ്പിച്ച് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ്റെ സമയം കളഞ്ഞാൽ അതെല്ലാം നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുവാനും. വലിയ ജനത്തിരക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കുക. പറ്റുന്നിടത്തോളം ഈ പതിനൊന്നാം തീയതി നടക്കുന്ന ഈ ഹിയറിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കണം. നമ്മുടെ സമൂഹത്തെപ്പറ്റി മനസ്സിലാക്കണം. ഇതാണ് എൻ്റെ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുവാനുള്ളത്. ദയവായി ഈ വിവരം കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.